Hi, hello, welcome to Visa. U A ഇയിൽ നിങ്ങൾ എത്ര തരം മരങ്ങൾ കണ്ടിട്ടുണ്ട്? ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിനടുത്തേക്കുള്ള അകലം എത്രയാണ്? പൊതുവെ മരുഭൂമി രാഷ്ട്രമാണെങ്കിലും യു എ ഇയിൽ വ്യത്യസ്ത തരം മരങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ലോകത്തിൽ ഒറ്റപ്പെട്ട ഒരു മരമുണ്ട്. അതായത് ഈ മരം കഴിഞ്ഞ് മറ്റൊരു മരം കാണണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിക്കണം. സംഭവം ന്യൂസിലാൻഡിലെ ഓക്ലാൻഡ് ദ്വീപിൽ ക്യാമ്പൽ ഐലൻഡിൽ സിറ്റ്ക സ്പ്രൂസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന മരമാണ്. റാൻഫേർലി മരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ന്യൂസിലാൻഡ് ഗവർണർ റാൻഫെർലിയാണ് ഈ മരം നടുന്നത്. അതുകൊണ്ടാണ് ഇത് റാൻഫെർലി മരം എന്നറിയപ്പെടുന്നത്. ഏകദേശം നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ മരത്തിന്. അതുമാത്രമല്ല, ഈ മരത്തിന് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. ഭൂമിയിലെ തന്നെ സൗത്ത് ഭാഗത്തുള്ള സമുദ്രങ്ങളിലെ കാർബൺ ബഹിർഗമനങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ മരത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമത്രേ. ഇതിന്റെ സൂചകമായും ഈ മരം കണക്കാക്കപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, പരിസ്ഥിതി ശാസ്ത്രജ്ഞർ ഒരുപാട് പഠനങ്ങൾക്കായിട്ടും ഈ റാൻഫെർലി മരത്തെ സമീപിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മരം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് മറ്റൊരു മരം കാണണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിക്കണം.